മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ട് ലക്ഷത്തി അൻപതിനായിരം യുവജനങ്ങളുമായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ചെലവഴിച്ച ഓശാന ഞായറാഴ്ച ദിനത്തിലാണ് ലോക യുവജന ദിന സംഗമത്തിന്റെ ആദ്യ വേരുകൾ ചെന്നെത്തുന്നത്. അന്ന് അവിടെ വെച്ച് പാപ്പ യുവജനങ്ങൾക്ക് ഒരു കുരിശ് നൽകുകയും അത് പിന്നീട് ലോക യുവജന ദിനത്തിന്റെ പ്രതീകങ്ങളിൽ ഒന്നായി മാറുകയുമായിരുന്നു. മനുഷ്യരാശിയോടുള്ള ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പ്രതീകമായി ഇത് ലോകമെമ്പാടും കൊണ്ടുപോകുക എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അന്ന് യുവജനങ്ങളോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് ലോക യുവജന ദിന സ്ഥാപനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആദ്യത്തെ അന്താരാഷ്ട്ര യുവജന സമ്മേളനത്തിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് വേദിയായി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എട്ട് ലോക യുവജന ദിനങ്ങളിൽ പങ്കെടുത്തു. തുടർന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ആത്മീയ അടിസ്ഥാനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ തന്റെ മുൻഗാമിയുടെ യുവജന സംഗമത്തിലുള്ള നേതൃപാടവം തുടർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മാഡ്രിഡിൽ മാർപ്പാപ്പയെന്ന നിലയിൽ ബെനഡിക്ട് മാർപ്പാപ്പ നേതൃത്വം നൽകിയ അവസാനത്തെ ലോക യുവജന ദിനം നടന്നു. കനത്ത മഴയെ വകവയ്ക്കാതെ യുവാക്കൾക്കൊപ്പമുള്ള ജാഗരമായിരുന്നു അന്നത്തെ ഏറ്റവും ആവേശകരമായ നിമിഷങ്ങളിൽ ഒന്ന്. യുവാക്കളുടെ ശക്തി മഴയേക്കാൾ ശക്തമാണെന്ന് പറഞ്ഞ പാപ്പ മഴയോടൊപ്പം കർത്താവ് തന്റെ അനുഗ്രഹങ്ങൾ അയക്കുന്നു എന്ന് വിശദമാക്കുകയും യുവാക്കളുടെ സന്തോഷത്തിനും സഹിഷ്ണുതയ്ക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ലോക യുവജന ദിനത്തിൽ അധ്യക്ഷത വഹിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ റിയോ ഡി ജനീറോയിലേക്ക് പോകുകയുണ്ടായി. ഫ്രാൻസിസ് പാപ്പയുടെ ഏറ്റവും പ്രശസ്തമായ വാക്യങ്ങളിലൊന്ന് ആദ്യമായി അവിടെ വെച്ചാണ് പറഞ്ഞത്. യുവജനദിനത്തിന്റെ ഫലമായി താൻ പ്രതീക്ഷിക്കുന്നത് ഒരു കോളിളക്കമാണെന്നായിരുന്നു പാപ്പയുടെ പരാമർശം. ക്രാക്കോവിൽ രണ്ടായിരത്തി പതിനാറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ യുവജന സംഗമത്തോടനുബന്ധിച്ച് ഓഷ്വിറ്റ്സ് സന്ദർശിക്കുകയും വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ പീഡിപ്പിക്കപ്പെട്ട സെല്ലിൽ മൗനമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും ബാൽക്കണിയിൽ നിന്ന് പാപ്പ യുവാക്കൾക്ക് സന്ദേശം നൽകിയിരുന്നു. lisbon ഇന് മുമ്പ് ഫ്രാൻസിസ് പാപ്പയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ അവസാന ലോക യുവജന ദിനം രണ്ടായിരത്തി പത്തൊൻപതിൽ പനാമയിലായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ അധിഷ്ഠിതമായുള്ള സന്ദേശങ്ങളായിരുന്നു പാപ്പ അവിടെ വെച്ച് കൂടുതൽ നൽകിയത്. നസ്രത്തിൽ നിന്നുള്ള യുവതി അക്കാലത്തെ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. അവൾ ഒരു സ്വാധീനമായിരുന്നില്ല. പക്ഷേ ഒന്നും ആഗ്രഹിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാതെ ചരിത്രത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സ്ത്രീയായി അവൾ മാറി എന്ന് പറഞ്ഞ പാപ്പ മക്കളുടെ വിശ്വാസത്തോടെ അവളെ വിളിക്കണമെന്നും ഉദ്ബോധിപ്പിച്ചു. യുവജനങ്ങളെ അവരുടെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുക എന്ന ദൗത്യത്താൽ പ്രചോദിപ്പിക്കപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാലാമത്തെ ലോക യുവജന ദിന സംഗമമാണ് lisbon ഇൽ നടക്കുന്നത്.